ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ കോപറേറ്റീവ് ബാങ്ക് പതിനേഴ് പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് പഠന സാമഗ്രികൾ വിതരണം ചെയ്യും. തെരഞ്ഞെടുത്ത ഇരുന്നൂറ് വിദ്യാർത്ഥികൾക്കാണ് പഠന സാമഗ്രികൾ ലഭിക്കുക.
ഷൊർണൂർ കോപ്പറേറ്റീവ് സർവീസ് ബാങ്ക് ഈ കൊല്ലം ആദ്യമായി ഓങ്ങൽ ഏഹ് ഷൊർണൂർ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ പ്രവർത്തന പരിധിയിലുള്ള പതിനേഴ് സ്കൂളിലെ ലോവർ പ്രൈമറി വിഭാഗത്തിലെ ഇരുന്നൂറ് കുട്ടികൾക്കാണ് സ്കൂൾ ബാഗ്, നോട്ട്ബുക്കുകൾ, എഴുതാനുള്ള സാമഗ്രികൾ, വരയ്ക്കാനുള്ള സാമഗ്രികൾ അടക്കമുള്ള പഠന സാമഗ്രികൾ നൽകുന്നത്. ഈ ചടങ്ങ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ശനിയാഴ്ച ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ടര മണിക്ക് ഓങ്ങല്ലൂർ ബാങ്ക് ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. സ്കൂളിൽ നിന്നുള്ള കുട്ടികൾ, അതുപോലെ കുട്ടികളുടെ രക്ഷിതാക്കൾ, അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, ബാങ്ക് ജീവനക്കാർ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു ചടങ്ങിൽ വെച്ചാണ് ഈ പരിപാടി നടക്കുന്നത്.
ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ഓങ്ങല്ലൂർ ഇ എം എസ് സ്മാരക ഹാളിലാണ് ചടങ്ങ് നടക്കുക.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.